ചെയ്യുന്ന പരിപാടി അത് മുസ്ലിമിനെ ചേർന്നതല്ല ഈമാൻ സ്വന്തം സഹോദരങ്ങളെ കുടുംബങ്ങളെ ബന്ധുക്കളെ നാട്ടുകാരെ കൂട്ടുകാരെ അയൽവാസികൾക്ക് നശിപ്പിക്കുവാൻ വേണ്ടി ഇത്തരക്കാരായ ആളുകൾ ചെയ്യുന്നതാകുന്ന പൂതോത്രങ്ങൾ തീർച്ചയായും നിനക്കോ നിന്റെ കുടുംബത്തിൽപ്പെട്ടവർക്കോ നിന്റെതാകുന്ന ആശ്രിതർക്കോ നിന്റെ തലമുറകൾക്കോ അതിന്റെ ഭവിഷ്യത്ത് വന്നു ചേരാതെ ഒരാളും മരിക്കില്ല ഭവിഷ്യത്ത് വന്നു സ്വന്തം സഹോദരൻ നശിച്ചു കാണാൻ വേണ്ടി സഹോദരങ്ങൾ തന്നെ അങ്ങോട്ട് പരവണി പല നിലയ്ക്കില

അഞ്ചു വക്കത്ത് നിസ്കാരം കഴിഞ്ഞ ഔറാദുകളൊക്കെ കഴിഞ്ഞ് എഴുന്നേക്കുന്നതിനു മുമ്പ് മുസ്ലീം എഴുന്നേക്കുന്നതിനുമുമ്പ് സഹോദരിമാർ സഹോദരങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു നോക്കി നല്ലൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവതരിച്ചത് ഈ രണ്ട് ഓരോ പ്രവാചകർക്ക് നല്ല ഉന്മേഷം വേണ്ടി